രാഷ്ട്രീയം സാമൂഹിക പ്രവർത്തനവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തിൽ ജനപ്രതിനിധികൾ കേവലം നിയമനിർമ്മാതാക്കൾ എന്നതിലുപരി സാമൂഹിക പരിഷ്കർത്താക്കളും കൂടിയാണ്. ഈ കാഴ്ചപ്പാടിൽ പാലക്കാട് നിയോജക മണ്ഡലം MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്മൈൽ ഭവനം പദ്ധതി കേരള രാഷ്ട്രീയത്തിൽ വേറിട്ടൊരു മാതൃക സൃഷ്ടിക്കുന്നു. സ്വന്തമായി ഒരിടം എന്ന അടിസ്ഥാനപരമായ മനുഷ്യന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതി നിയമസഭയ്ക്ക് പുറത്തൊരു ജനപ്രതിനിധിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സാമൂഹിക ദൗത്യങ്ങളിലൊന്നാണ്. ഈ പദ്ധതിയുടെ പുതിയ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ നടി അനുശ്രീ മുഖ്യാതിഥിയായി പങ്കെടുത്തത് രാഷ്ട്രീയ സെലിബ്രിറ്റി ലോകം സാമൂഹിക പ്രതിബദ്ധതയുടെ പേരിൽ ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണപരമായ സ്വാധീനം വ്യക്തമാക്കുന്നു. ഒരു വീടെന്നത് വെറും നാല് ചുവരുകളല്ല, അത് സുരക്ഷിതത്വവും ആത്മാഭിമാനവും ഉറപ്പുവരുത്തുന്ന ഒരു ഘടകമാണ്. ഈ തിരിച്ചറിവിൽ നിന്നാണ് സ്മൈൽ ഭവനം പദ്ധതി രൂപം കൊണ്ടത്. Rahul Mankuttathil MLA തന്നെ ഈ പദ്ധതിക്ക് പിന്നിലെ പ്രചോദനം വെളിപ്പെടുത്തിയിട്ടുണ്ട്. വോട്ട് ചോദിച്ച് മണ്ഡലത്തിൽ സഞ്ചരിച്ചപ്പോൾ ദാരിദ്ര്യത്തിന്റെയും നിസ്സഹായതയുടെയും നേർചിത്രങ്ങൾ അദ്ദേഹത്തെ വേദനിപ്പിച്ചു. മഴയെയും വെയിലിനെയും പ്രതിരോധിക്കാൻ കഴിയാതെ ടാർപോളിൽ ഷീറ്റ് മറച്ച വീടുകളിൽ കിടക്കുന്ന മനുഷ്യരെ കണ്ടതാണ് ഈ പദ്ധതിക്ക് പ്രചോദനമായതെന്നും രാഹുൽ വ്യക്തമാക്കുന്നു. ഈ കാഴ്ച ജനപ്രതിനിധി എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തം കേവലം രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ ഒതുങ്ങുന്നതല്ലെന്നും നേരിട്ടുള്ള സാമൂഹ്യ ഇടപെടൽ ആവശ്യമാണെന്നും അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. പാലക്കാട് മണ്ഡലത്തിലെ ഒട്ടേറെ കുടുംബങ്ങളുടെ ചിരകാല അഭിലാഷമാണ് സ്മൈൽ ഭവനം പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നതാണ് ഈ പദ്ധതിയുടെ കാതൽ. സർക്കാർ ഭവന പദ്ധതികൾ കൂടാതെ ഒരു ജനപ്രതിനിധി സ്വന്തം നിലയിൽ ഇത്തരം ഒരു സംരംഭം ഏറ്റെടുക്കുമ്പോൾ അതിന് വലിയ സാമൂഹിക മൂല്യമുണ്ട്. സർക്കാർ പദ്ധതികളുടെ കാലതാമസം ഒഴിവാക്കി അർഹരായവർക്ക് വേഗത്തിൽ വീടുകൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നു. പൊതുജനങ്ങളിൽ നിന്നും സിനിമാ മേഖലകളിലും സുഹൃത്തുക്കളിൽ നിന്നും ധനസഹായം സ്വരൂപിക്കാൻ MLA എന്ന പദവി സഹായിക്കുന്നു. ജനപ്രതിനിധിയുടെ നേരിട്ടുള്ള മേൽനോട്ടം പദ്ധതിയുടെ സുതാര്യതയും വിശ്വസ്തതയും വർദ്ധിപ്പിക്കുന്നു. പുതിയ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ നടി അനുശ്രീയുടെ പങ്കാളിത്തം പദ്ധതിക്ക് വലിയ ശ്രദ്ധയും ജനപിന്തുണയും നേടിക്കൊടുത്തു. ഒരു സെലിബ്രിറ്റി ഇത്തരം സാമൂഹിക സംരംഭങ്ങളുടെ ഭാഗമാകുമ്പോൾ അതിന്റെ സ്വാധീനം വളരെ വലുതാണ്. ഒരു വീട് എന്നുള്ളത് എത്രത്തോളം ഒരാൾക്ക് ആവശ്യമുള്ള ഘടകമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത്രയും നല്ലൊരു ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അനുശ്രീ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതെന്റെ ആദ്യത്തെ അനുഭവമാണ്. എൻ്റെ വീടിന് പോലും ഞാൻ കല്ലിട്ടിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞതിലൂടെ ഈ പദ്ധതിയുടെ പ്രാധാന്യം അവർക്ക് എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാക്കുന്നു. ഈ വീട് പൂർത്തിയായി എന്ന് അറിയുന്നത് വരെ എനിക്ക് ടെൻഷനാണ് എന്ന് പറഞ്ഞതിലൂടെ ഒരു കലാകാരി എന്ന നിലയിലുള്ള അവരുടെ സാമൂഹിക പ്രതിബദ്ധതയും മനുഷ്യത്വപരമായ കാഴ്ചപ്പാടും തെളിഞ്ഞു. പാലക്കാട്ടുകാരിയും തൃശ്ശൂരുകാരിയുമൊക്കെയാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നതിനാലാണ് പാലക്കാടിനോട് തനിക്കൊരു സ്പെഷ്യൽ സ്നേഹമെന്നും വീട് പൂർത്തിയാക്കുമ്പോൾ എത്താമെന്നും അവർ ഉറപ്പു നൽകി. ചുവന്ന പട്ടുസാരി ഉടുത്താണ് അനുശ്രീ ചടങ്ങിനെത്തിയത്.
ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയുള്ള സ്വീകരണവും ആരാധകരുമായി സംസാരിച്ചും ചിത്രങ്ങൾ എടുത്തുമുള്ള അവരുടെ ഇടപെടലും ചടങ്ങിന് ഉത്സവ പ്രതീതി നൽകി. ഈ പദ്ധതിക്ക് സിനിമാ മേഖലയിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയും ശ്രദ്ധേയമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന മറ്റൊരു തറക്കല്ലിടൽ ചടങ്ങിന് നടി തൻവി റാം മുഖ്യാതിഥിയായി പങ്കെടുത്തു. നടന്മാരായ ആസിഫ് അലി, സൈജു കുറുപ്പ്, സംവിധായകൻ അഭിലാഷ് പിള്ള തുടങ്ങിയ താരങ്ങളും ഈ പദ്ധതിയുടെ വിവിധ ഘട്ടങ്ങളിൽ പിന്തുണയുമായി എത്തിച്ചേർന്നിട്ടുണ്ട്. സാമൂഹിക പദ്ധതികൾക്ക് സെലിബ്രിറ്റി പിന്തുണ ലഭിക്കുമ്പോൾ അത് ധനസമാഹരണം എളുപ്പമാക്കുകയും പൊതുജന ശ്രദ്ധ ആകർഷിച്ച് പദ്ധതിയുടെ ലക്ഷ്യത്തിൽ കൂടുതൽ ആളുകളെ പങ്കാളികളാക്കുകയും ചെയ്യും. ജനപ്രതിനിധിയും താരങ്ങളും കൈകോർക്കുമ്പോൾ സാമൂഹിക പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുന്നു. ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വെക്കുന്ന ഈ മാതൃക മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കൊരു പുതിയ പാഠമാണ്. അടിസ്ഥാനപരമായ സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് രാഷ്ട്രീയ വേർതിരിവുകൾ തടസ്സമാകരുതെന്ന സന്ദേശം ഈ പദ്ധതി നൽകുന്നു. ജനങ്ങളുടെ ദുരിതം നേരിൽ കണ്ടറിഞ്ഞ് അതിന് പരിഹാരം കാണാൻ നേരിട്ട് ഇടപെടാനുള്ള പ്രതിബദ്ധതയാണ് ഇവിടെ പ്രകടമാകുന്നത്. ഇത് രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വന്തം മണ്ഡലങ്ങളിലെ ജനങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിൽ നിന്ന് പിന്തുണ തേടാനുള്ള രാഹുലിന്റെ കഴിവ് പൊതുസേവനത്തിലെ നെറ്റ്വർക്കിംഗിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. സ്മൈൽ ഭവനം പദ്ധതി കേവലം വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഒരു സംരംഭമല്ല, അത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മനോഭാവത്തെക്കുറിച്ചുള്ള ഒരു പുനർവിചിന്തനമാണ്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കപ്പുറം മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുമ്പോൾ ഒരു ജനപ്രതിനിധിക്ക് തന്റെ മണ്ഡലത്തിൽ എന്തുമാത്രം ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് ഈ പദ്ധതി തെളിയിക്കുന്നു. നടി അനുശ്രീയെ പോലുള്ളവർ നൽകുന്ന വൈകാരിക പിന്തുണ ഇത്തരം സംരംഭങ്ങളെ കൂടുതൽ ശക്തമാക്കുകയും പ്രചോദനം നൽകുകയും ചെയ്യുന്നു. വീടില്ലാത്തവരുടെ ഏറ്റവും വലിയ സ്വപ്നമായ ഒരു വീട് യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് തന്നെ ഈ പദ്ധതി ഒരു മാതൃകയായി നിലനിൽക്കും. ടാർപോളിൻ ഷീറ്റുകൾക്ക് കീഴിൽ വേദനിക്കുന്ന സാധാരണക്കാരന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന താരങ്ങൾക്കും സാധിക്കട്ടെ എന്നും ആശംസിക്കാം. സ്മൈൽ ഭവനം എന്ന പേര് അനർത്ഥമാക്കിക്കൊണ്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് പുതിയ ജീവിതം നൽകാൻ ഈ പദ്ധതിക്ക് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കേരള സമൂഹം.